വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ശിലായുഗം. മാനവ ചരിത്രത്തിന്റെ ആദ്യഘട്ടത്തിൽ മനുഷ്യർ ഉപകരണങ്ങളും ആയുധങ്ങളും പ്രധാനമായും നിർമ്മിച്ചിരുന്നത് കല്ലുകൊണ്ടാണ്. അതിനാൽ ചരിത്രകാരന്മാർ ആദ്യഘട്ടത്തെ ശിലായുഗം എന്ന് വിശേഷിപ്പിക്കുന്നു. കല്ലുകൾ കൊണ്ടുള്ള ഉപകരണങ്ങളുടെ നിർമ്മാണ രീതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്നായി തിരിക്കുന്നു. പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീനശിലായുഗം എന്നിങ്ങനെയാണവ. പ്രാചീന ശിലായുഗം. പരുക്കൻ ശിലാ ഉപകരണങ്ങളാണ് പ്രാചീന ശിലായുഗ കാലഘട്ടത്തിലെ ഉപകരണങ്ങളുടെ പ്രധാന സവിശേഷത. പ്രാചീന ശിലയെ പാലിയോത്തിക് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. പാലിയോസ് അതായത് പ്രാചീനം, ലിത്തോസ് അതായത് ശില എന്നീ രണ്ടു ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് പാലിയോത്തിക് എന്ന പദം രൂപം കൊണ്ടത്. അക്കാലത്തെ മനുഷ്യർ ഗുഹകളിലും തുറസായ സ്ഥലങ്ങളിലുമാണ് വസിച്ചിരുന്നത്. ബാൻഡുകൾ അഥവാ പറ്റങ്ങൾ ആയിരുന്നു ഓരോ മനുഷ്യ സമൂഹത്തിന്റെയും അടിസ്ഥാന ഘടകം. രക്തബന്ധമാണ് ബാൻഡിലെ അംഗങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നത്. വേട്ടയാടൽ, ശേഖരണം എന്നിവ ആയിരുന്നു അവരുടെ ഉപജീവന മാർഗങ്ങൾ. പുരുഷന്മാർ വേട്ടയാടലിലും സ്ത്രീകൾ ശേഖരണത്തിലുമാണ് ഏർപ്പെട്ടിരുന്നത്. പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ശിലകൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾക്ക് പുറമെ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങളും അക്കാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്നു. അക്കാലത്ത് നാടോടി ജീവിതമാണ് നിലനിന്നിരുന്നത്. അതിനാൽ ഭക്ഷണം സംഭരിച്ചു വച്ചിരുന്നില്ല. ലളിതമായ ഒഴുക്കൻ വരകൾ, കോറിയിട്ട ചിത്രങ്ങൾ, ശില്പങ്ങൾ തുടങ്ങി വിവിധ മാർഗങ്ങൾ പ്രാചീന ശിലായുഗത്തിന്റെ അവസാന ഘട്ടത്തിൽ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്നതായി ഗുഹാചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, പ്രാചീന മനുഷ്യർ ആർജിച്ച വൈജ്ഞാനിക വികാസത്തിന്റെയും സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെയും തെളിവായും ഇതിനെ കണക്കാക്കപ്പെടുന്നു.
മധ്യശിലായുഗം അഥവാ mesolithic age. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ ഘട്ടമാണ് മധ്യശിലായുഗം. മെസോസ് അതായത് മദ്യം, ലിത്തോസ് അതായത് ശില എന്നീ രണ്ടു ഗ്രീക്കു പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം ഉടലെടുത്തത്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുധങ്ങളുടെ ഉപയോഗം ആരംഭിച്ചത് ഈ കാലഘട്ടത്തിലാണ്. അക്കാലത്തെ മനുഷ്യർ വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവനമാർഗമാക്കി. അവർ വിനോദങ്ങളിൽ ഏർപ്പെടുകയും മൃഗങ്ങളെ ഇണക്കി വളർത്താൻ ആരംഭിച്ച കാലഘട്ടവും ഇതാണ്. അക്കാലത്ത് ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം നടന്നിരുന്നു. ഇന്ത്യയിലെ മധ്യശിലായുഗ കേന്ദ്രമായ സരൈന ഹറാറയിൽ നിന്നും കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അക്കാലത്ത് മനുഷ്യർ വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നതായി കരുതുന്നു. കൂടാതെ വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തിരുന്നതിനും മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചിരുന്നതിനും തെളിവുണ്ട്. ഇംഗ്ലണ്ടിലെ സ്റ്റാർക്കാർ, ശ്രീലങ്കയിലെ ഫാഹിയാൻ ഗുഹ എന്നിവ മധ്യശിലായുഗ കേന്ദ്രങ്ങൾക്ക് മറ്റ് ഉദാഹരണമാണ്. നവീന ശിലായുഗം. മനുഷ്യജീവിതത്തിൽ സമൂലമായ മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണ് നവീന ശിലായുഗം അഥവാ Neolithic age. നിയോസ് അതായത് നവീനം, ലിത്തോസ് അതായത് ശില എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടത്. അക്കാലത്ത് മനുഷ്യൻ ഭക്ഷ്യയോഗ്യമായ ചെടികളും വേരുകളും വൃക്ഷങ്ങളും തിരഞ്ഞെടുത്തു നടാനും കൃഷി ചെയ്യാനും മെച്ചപ്പെടുത്താനും തുടങ്ങി. മനുഷ്യന്റെ ദീർഘദൃഷ്ടിയുടെ ഫലമായി പ്രത്യേക മൃഗങ്ങളെ മാത്രം മെരുക്കിയെടുത്ത് ഇണക്കി വളർത്തുന്നതിൽ അവർ വിജയിച്ചതും നവീന ശിലായുഗത്തിലാണ്. ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി വിവിധ രൂപത്തിലുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കിയത് കൃഷിമേഖലയിലും മറ്റു ഉപയോഗങ്ങൾക്കും സഹായകമായി. ഇത് മനുഷ്യജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൃഷിയും കന്നുകാലി വളർത്തലും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്ഥിരമായ ലഭ്യത ഉറപ്പാക്കി. തൽഫലമായി സ്ഥിരവാസവും കാർഷിക ഗ്രാമങ്ങളും വളർന്നുവന്നു. കളിമൺ പാത്ര നിർമ്മാണവും കളിമണ്ണുകൊണ്ടു നിർമ്മിച്ച ഇഷ്ടികകളുടെ ഉപയോഗവും ധാന്യസംഭരണം സാധ്യമാക്കി. കാർഷിക രംഗത്ത് മിച്ചോൽപാദനം സാധ്യമായതോടെ സമൂഹത്തിലെ ഒരു വിഭാഗം കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി. അവർ മറ്റു തൊഴിലുകളിൽ ഏർപ്പെടാൻ തുടങ്ങി. അങ്ങനെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായി മാറി. ഇന്ന് നാം കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനം നവീന ശിലായുഗത്തിലെ ഈ മാറ്റങ്ങളാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധ പുരാവസ്തു ഗവേഷകനായ ഗോഡ്സൺ ചൈൽഡ് ഈ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിക്കുന്നത്. ജെറീക്കോ, ജാർമോ, അലികോഷ്, മെഹർഗഡ് എന്നിവ പ്രസിദ്ധ നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ്.
Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.